അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നിയമത്തിലും ബർക്കത്തിലും ഹൈറിലും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ? നമുക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും തന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടേക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരോടും നമ്മളെ ഫ്രണ്ട്സുകളോടും ഒക്കെ തന്നെ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിച്ച് തരും കേട്ടോ. അതിനൊരു പരിഹാരം നമുക്ക് ഓർമ്മയിൽപ്പെടുത്തി തരും. അപ്പം അങ്ങനെ തന്നെ മനപ്രയാസം എന്തെങ്കിലും അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ അപ്പുറം ഇപ്പുറം നമ്മളെ വേണ്ടപ്പെട്ടവരോടോ അതുപോലെ ഫ്രണ്ട്സുകളോടോ ഒക്കെ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് ക്ലിയർ ആവും, മനസ്സ് ഹാപ്പി ആവും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടൊന്ന് മുന്നോട്ട് കൊണ്ടുപോയിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ നോക്കുക കേട്ടോ. എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ശേഷമാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എൻ്റെ പിന്നെ മുഖം ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് എല്ലാവർക്കും നേരിട്ടിട്ട് കാണാനും സന്തോഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തരട്ടെ, ആഫിയത്ത് തരട്ടെ, ദീർഘായുസ് പ്രദാനം ചെയ്ത് നൽകട്ടെ. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോയിൽ തന്നെ ഇപ്പം നിങ്ങളെ അവിടെ കാണിക്കുന്നതും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്, പറയാനുണ്ട്, അതുപോലെ അറിയാനുമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മോള് പ്രസവിച്ചതും പിന്നെ അതിൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കുട്ടീൻ്റെ മുടികളയിലൊക്കെ കഴിഞ്ഞ് ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായ മനപ്രയാസത്തിലാണ് ഉണ്ടായിരുന്നത്. എൻ്റെ സിസ്റ്റർക്ക്, എൻ്റെ മൂത്ത സിസ്റ്റർക്ക് സുഖമില്ലാണ്ടായിട്ട് ഒരുപാട് നമ്മൾ വിഷമിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടായി പോയിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തന്നു, അൽഹംദുലില്ലാ. ഇനിയുള്ള കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യത്തോടെ ഉള്ള ദീർഘായുസ് പ്രദാനം ചെയ്തു തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ നമുക്ക് ഏവർക്കും തന്നെ നമ്മളെ വേണ്ടപ്പെട്ടവർക്കും നമ്മളെ ഫ്രണ്ട്സിനും നമ്മളെ അയൽവാസികൾക്കും ഒക്കെ തന്നെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്ത മനസ്സിന് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ അനുഭവിക്കും അല്ലേ? നമ്മളെ കൂട്ടുകാർക്കും നമ്മളെ വേണ്ടപ്പെട്ടവർക്കും നമ്മളെ മക്കൾക്കായാലും അല്ലേ, നമ്മളെ പ്രിയപ്പെട്ടവർക്കും ഒക്കെ തന്നെ എന്തെങ്കിലും ഒരു അസുഖമോ അല്ല മനസ്സിന് എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മളിതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ കൊടുത്ത് നമുക്ക് വല്ലാത്ത ഫീലിംഗ് ഉണ്ടാകാം. അതൊന്ന് ശരിയായി കിട്ടുന്നവരല്ലേ നമുക്ക് ഊണിലും ഉറക്കിലും ഒക്കെ നമ്മൾ ഇതാന്ന് ചിന്തിക്കുക. അപ്പം ആർക്ക് തന്നെ അസുഖങ്ങൾ വന്നാലോ ബുദ്ധിമുട്ടുകൾ വന്നാലോ അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്യുക, മറ്റൊരാളോട് പറയുക, എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ച് നിങ്ങൾ നടക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ചുറ്റുപാടിൽ ഇന്നത്തെ കാലങ്ങളിൽ നിന്ന് ഇന്നത്തെ ജീവിതശൈലിയിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ മനസ്സിൽ ഒതുക്കി വെച്ച് നിൽക്കേണ്ട കാലത്തിലല്ല നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല അസുഖങ്ങൾ വരും. അപ്പോൾ ഈ ടെൻഷൻ കൂടുതലാകുമ്പോൾ പല അസുഖങ്ങളും നമുക്ക് വന്ന് പെടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വേണ്ടപ്പെട്ടവരോടോ ഫ്രണ്ട്സുകളോടോ ഒക്കെ തന്നെ നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്യുക. അപ്പോൾ അവരുടെ വിഷമങ്ങൾ നമ്മളോട് പറയുമ്പോൾ, നമ്മളെ പ്രയാസങ്ങൾ അവരോട് പറയുമ്പോൾ, സന്തോഷമായാലും ഒക്കെ തന്നെ അപ്പുറം ഇപ്പുറം പങ്കുവെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു പരിഹാരം നമ്മളെ മനസ്സിലേക്ക് കാണിച്ചു തരും. അപ്പോൾ വിങ്ങിപ്പൊട്ടി നമ്മളെ മനസ്സിൽ ഒരുപാട് ദുഃഖഭാരമായിട്ട് നമ്മൾ വിങ്ങിപ്പൊട്ടി മനസ്സുരുകി കഴിയേണ്ട ഒരു സിറ്റുവേഷനിൽ ആരും തന്നെ എത്തിക്കരുത്. കാരണം ഇന്ന് ദിവസങ്ങൾ കഴിയുന്നോറും നമ്മൾ ഓരോരോ മണിക്കൂർ കഴിയുന്നതിന് നമ്മൾ ആയുസ്സിന് കുറഞ്ഞു വരികയെന്നല്ലേ, നമ്മളിനി ആയുസ്സിനെ കൂട്ടി വരികയല്ലേ. ചെറിയ പ്രായക്കാർക്ക് കൂടുതലാക്കി കൊടുക്കട്ടെ അല്ലേ. നമുക്കൊരു ഏജ് മധ്യവയസ്കയിലാകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ പ്രായം ഇനി കുറഞ്ഞ് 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 പിന്നെ ആയുസ് കുറഞ്ഞ് കുറഞ്ഞ് വരികയെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരോടും തന്നെ നല്ല ചേർത്ത് പിടിക്കുക, നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മൾ കഴിയാൻ വേണ്ടി നോക്കുക പരമാവധി. അത് ആരായാലും ഭാര്യയായാലും ഭർത്താക്കന്മാരോടും നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ആ സ്നേഹത്തിലാണ് പല രോഗങ്ങളായാലും പല വിഷമങ്ങളായാലും എല്ലാം ശിഫയാക്കി തരിക. ആ സന്തോഷം നമ്മളെ മനസ്സിൽ കയറുമ്പോൾ തന്നെ എല്ലാവിധ പരിഹാരങ്ങളും നമ്മളെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. അപ്പം ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളാക്കി മനസ്സിൽ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ വന്ന് അനുഭവിക്കേണ്ടി വരിക. ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും കഴിയില്ല, രോഗങ്ങൾ നമ്മൾ വന്ന് പിടിപെടുകയും ചെയ്യും. അപ്പൊ അതിനൊരിടയുണ്ടാക്കുക, നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക, ഹാപ്പിയായി സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ എല്ലാവരെയും നല്ല സ്നേഹിക്കുക, സന്തോഷത്തോടെ നിൽക്കുക. അതിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരിക. അത് ഒരുപാട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. കാരണം എനിക്ക് ആരെങ്കിലും ഒരു വിഷമങ്ങൾ കാണുമ്പോൾ, ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ ഞാൻ വേഗം ഒരു മനസ്സ് അലിഞ്ഞു പോയി എന്നെ കൊണ്ട് പൈസ കൊണ്ട് എത്താൻ പറ്റിയില്ല, എൻ്റെ തടിയോട് ഞാൻ അവർക്ക് ഏവർക്കായാലും തന്നെ ഞാൻ അടുത്തുള്ള ആൾക്കാർക്കായാലും എൻ്റെ ആർക്കായാലും തന്നെ ഞാൻ മനസ്സ് തടി കൊണ്ട് ഞാൻ എത്താനുള്ളൊരു മനസ്സ് എനിക്കുണ്ട്. ഇതുവരെ എനിക്ക് അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഇനിയും എനിക്ക് അങ്ങനെ തന്നെ ആവട്ടെ, എൻ്റെ മരണം വരെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ കരുതുന്നു. കാരണം നമുക്കും എന്തെങ്കിലും ഒരു പ്രയാസം വരും, നമുക്ക് ആരാ വന്ന് എത്തുക നമുക്കറിയില്ല. അപ്പം നമ്മൾക്കാര് നമ്മുടെ അറിയുന്ന ആളിൽ ആർക്കെങ്കിലും ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളും അങ്ങോട്ട് പോയി നമ്മൾ സഹകരിച്ച് അവർക്കൊരു സന്തോഷം സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ ശ്രമിക്കുക. കാരണം ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ അങ്ങനെയാണ് വേണ്ടത്. പണ്ടത്തെ കാലം എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന കാലം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവരും എന്ന് വെച്ചാൽ നല്ല അനുകമ്പയോടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പെരുമാറി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മ പോലെ ആയിക്കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ബർക്കത്തൊന്ന് വേറെ തന്നെയാണ്. അത് നമ്മൾ ഒരുപാട് മനസ്സിലാക്കാതെ വെക്കുന്നവർക്കാണ് ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക. കാരണം നമുക്ക് നമ്മൾ മാത്രം മതി, നമുക്ക് മറ്റൊന്നും വേണ്ട എന്ന് ആർക്കും ഒരു തോന്നലുണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് എല്ലാം പാറിപ്പറഞ്ഞ് എറിയാൻ വേണ്ടിയിട്ട് ഒരു നിമിഷമേ നമുക്ക് വേണ്ടു. അപ്പൊ അത് ആ ഉള്ള കാലത്തോളം നമുക്ക് സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ നിൽക്കുന്നിടത്താണ് അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുക എന്ന് നമ്മൾ ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിക്കുക. എന്നോട് തന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ നമ്മുടെ ഈ ഫാമിലിയിലുള്ള ഒരുപാട് ആൾക്കാരിനെ ഒരുപാട് ആളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടാകുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ഞാൻ ചെയ്യുന്നതായതും ഞാൻ ഓതുന്നതായാലും ഞാൻ ചൊല്ലുന്നതായാലും എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ തന്നെ അവർക്ക് നല്ല നിലയിൽ പരിഹരിച്ചു കൊടുത്തു അല്ലെ. അതെന്തുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടിയത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുന്നതും അതവര് വിശ്വാസത്തോടു കൂടി 100% വിശ്വാസത്തോടു കൂടി അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അതെല്ലാം തന്നെ നിറവേറി കിട്ടി. ഒരുപാട് ആൾ എനിക്ക് റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിൽ മുന്നേ കൊടുത്ത വീഡിയോയിലൊക്കെ ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തതുകൊണ്ട് അത് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിന്. ഇപ്പോൾ ഒരുപാട് ആൾ നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാൻ നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് തിരക്കും എല്ലാം കൂടിയത് കൊണ്ടാണ്. പിന്നെ എന്താ പറയുക വെച്ചാൽ നമ്മുടെ കുഞ്ഞുമോൻ്റെ മുടികളയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഹക്കീക്കത്ത് അറുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഒക്കെ പിന്നെ അല്ല പിന്നെ ഇറച്ചികളൊക്കെ എല്ലാവർക്കും തന്നെ എൻ്റെ ഫ്രണ്ട്സുകൾക്കും എൻ്റെ അയൽവാസികൾക്കൊക്കെ തന്നെ ഞാൻ അതിനൊക്കെ ഷെയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിന്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയിലൊക്കെ എത്തിക്കാൻ പറ്റിയിടത്തൊക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പം അത് നല്ലൊരു മനസ്സിലൊരു സമാധാനം. അതിന് പിന്നെ ഒരു നിയ്യത്ത് പോലെ ഞാൻ ചെയ്തതാണ്. അത് പിന്നെ കുട്ടീൻ്റെ ഫാമിലി ഒക്കെ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കത് നിർവഹിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്തൊക്കെ തന്നെ എനിക്ക് ഭയങ്കര വിഷമ ഘട്ടത്തിലുള്ളത്. കാരണം എൻ്റെ രക്തബന്ധത്തിന് അസുഖമായി ക്രിട്ടിക്കൽ സ്റ്റേജായ സമയത്തൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ അതിൻ്റെ ദിവസങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞാൽ അതിന് ഓരോ ദിവസത്തിനും ഓരോരോ കണക്കും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ആ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആരും കൂടുതലൊന്നും പിന്നെ ഗോശായിട്ടൊന്നും കഴിക്കാതെ തന്നെ ചെറിയ നോർമലായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അതൊരു ഭാഗത്ത് ആക്കി വെച്ച് അതിനുശേഷം എല്ലാം സമാധാനപരമായിട്ട് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തന്നു. അസുഖം എൻ്റെ ഏട്ടത്തിൻ്റെ അസുഖമൊക്കെ ശിഫയായി വന്ന് അള്ളാഹു തആല എല്ലാം ദീർഘായുസിട്ട് നൽകട്ടെ. കാരണം നമ്മൾ ആത്മാർത്ഥമായി നമുക്ക് ആർക്കെന്ത് അസുഖം ഉണ്ടെങ്കിലും നമ്മളോടൊന്ന് വിളിച്ചു പറഞ്ഞ് സമാധാനം ദുആ ചെയ്യണേ ഓതണേ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യലേ. നമ്മളെ പ്രിയപ്പെട്ടവർക്കായാലും വേണ്ടപ്പെട്ടവർക്കായാലും നമ്മളെ അയൽവാസികൾക്കായാലും നമ്മളെ ഫ്രണ്ട്സുകൾക്ക് ഒക്കെ ആയാലും തന്നെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ കേൾക്കുന്ന എൻ്റെ വീഡിയോ ശ്രവിക്കുന്ന എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന പല മുസീബത്തുകളും ആപത്തുകളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരും അല്ലേ. നമ്മളൊക്കെ ആർക്കും തന്നെ ഒരു ആപത്തോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ തരാതിരിക്കട്ടെ അല്ലേ. നമുക്ക് നേരെയുള്ള അസൂയ, കണ്ണേറ്, ഷെഹറ്, തടസ്സങ്ങൾ പോലത്തത് അള്ളാഹുവേ നീ തട്ടി ദൂരെയാക്കി തരണേ നമ്മൾ എപ്പം ദുആ ചെയ്യുക. നമ്മൾ കഴിവിൻ്റെ പരമാവധി എല്ലാവരെയും തന്നെ സ്നേഹിക്കാൻ നോക്കുക അല്ലേ. നമുക്കെല്ലാം ഉണ്ട്, നമുക്ക് ആരും വേണ്ട എന്നുള്ളൊരു തോന്നൽ ആരെ മനസ്സിലും തന്നെ ഇല്ലാതിരിക്കട്ടെ അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും തന്നെ നമ്മളെ മുതലായിട്ടോ എന്തെങ്കിലും ആയിട്ടോ നമുക്ക് ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഇത് ആരെങ്കിലും തന്നെ കവർന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. കാരണം നമ്മൾ ഇന്ന് ദുനിയാവിൽ നമ്മൾ ജീവിച്ചാൽ പോരാ, നാളെ മാശറ എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് എല്ലാവർക്കും തന്നെ ഉള്ളതാണല്ലേ. അവിടെയും നമ്മൾ ഇതിന് ഹിസാബ് പറയേണ്ടി വരും. നമ്മൾ ആരുടേതായാലും ഒരു തരി ഭൂമിയോ ആയാലും ഒരു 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 ചവിട്ടടി പോലും നമ്മൾ അപഹരിച്ചെടുത്തിട്ട് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് അള്ളാഹുവിനോട് മറുപടി പറഞ്ഞേ പറ്റൂ അല്ലേ. അതിനാരും തന്നെ പിന്നെ ഇവിടുന്നുള്ള ലോകം മാത്രമല്ലല്ല, ഇതിനേക്കാളും കൂടുതൽ നമ്മൾ അനുഭവിക്കേണ്ടത് അവർ അങ്ങോട്ടാണ്. അപ്പോൾ അത് മറ്റൊരാളെ ശാപം മുതൽ നമ്മൾ കൈവശം വെച്ചുകൊണ്ട് നമ്മൾ എന്ത് നേടിയെടുക്കാൻ നോക്കിയാലും അതിൻ്റെ ഇരട്ടിക്കിരട്ടി നമുക്ക് നഷ്ടം മാത്രമേ വരുള്ളൂ എന്ന് നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കുക കേട്ടാ. നമുക്ക് ആർക്കും എന്തെങ്കിലും കൊടുക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മളെ മുതൽ വെച്ചിട്ടായതിൽ അത് നമ്മൾ മാത്രം സഹിച്ചാൽ മതി അല്ലേ. മറ്റുള്ള ആളോട് എന്തെങ്കിലും വാങ്ങിയിട്ടോ കൊടുത്തിട്ടോ കൊടുക്കാനോ ഉണ്ടെങ്കിൽ അത് എത്രയും എളുപ്പത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ എന്തെങ്കിലും ഒരു നമ്മളെ അർഹതപ്പെടാത്ത മുതൽ മറ്റുള്ള ആളെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് തരാനുള്ള ഒരു മനസ്സും കൊടുക്കട്ടെ, അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളാക്കാതിരിക്കട്ടെ അല്ലേ. അവർക്ക് എന്താ പറയണ്ടേ, ഒരാളെ മുതൽ വെച്ചുകൊണ്ട് ആരും നേടാൻ നോക്കിയാൽ നേടാൻ പറ്റൂല. അത് നമ്മൾ 100% മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. കഴിവിൻ്റെ പരമാവധിയും തന്നെ അത് കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് മനസ്സ് ക്ലിയറാക്കി ശരീരം ക്ലിയറാക്കി നമ്മൾ ജീവിക്കാൻ നോക്കുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് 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 അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്തു തരിക. ഒരുപാട് വാരിക്കൂട്ടി നേടിയെടുത്തിട്ട് ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടവരാണല്ലേ നമ്മളെല്ലാവരും തന്നെ. നമ്മളാരും ശാശ്വതമായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ നിലകൊള്ളേണ്ടവരല്ല. നാളെ നമുക്കൊരു മടക്കയാത്രയുണ്ട്. ആ മടക്കയാത്രയിൽ സുഖമായിട്ടുള്ള ജീവിതം, നമുക്ക് സമാധാനത്തോടെയുള്ള ജീവിതം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ക്ലിയറാക്കി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കുക. അല്ലാതെ ഒരുപാട് ആളെ ശാപവാക്കുകൾ കേട്ടിട്ട് നമ്മൾ രോഗത്തിൽ കിടന്നിട്ടോ അസുഖങ്ങളിൽ കിടന്നിട്ടോ ഒരുപാട് ജോലിയിൽ പരാജയപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമുക്ക് ജോലിയിൽ ബർക്കത്തും നിഅമത്തും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജീവിക്കുന്നതിൽ ഒരു കാര്യമുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമ്മളുടെ ജീവിക്കുന്ന കാലത്തോളം നമുക്കൊരു സമ്പത്തില്ല, നമുക്ക് ജോലിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആരും ഒരു വില കൊള്ളൂല, നിലകൊള്ളൂല അല്ലേ. നമ്മളൊന്നിനും വേണ്ടാത്തൊരു പാഴ്വസ്തു പോലായി നമ്മൾ ജീവിക്കേണ്ടി വരും. അതിനുള്ള ഇടം ആർക്കും തന്നെ ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാനുണ്ട്. ഇന്ന് ഈ ചെറിയ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും ഫാമിലിക്ക് വേണ്ടിയിട്ടും ഒക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ നിഅമത്തും ബർക്കത്തും തന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ അല്ലേ. നമ്മളെല്ലാവരും തന്നെ പരസ്പരമായിട്ട് നമ്മൾ സ്നേഹിക്കാൻ നോക്കുക. കഴിവിൻ്റെ പരമാവധി എല്ലാവരെയും മനസ്സുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടും ഒക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇതിൽ മാത്രമേ നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് തരുമെന്ന് നമ്മൾ 100% മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും അസ്സലാമ.